ഒരു കാര്യത്തിൽ അടിത്തറയിട്ട് ഉറപ്പിക്കാൻ വേണ്ടി സി പി എമ്മിന് സാധിച്ചിട്ടുണ്ട്. യോഗി ആദിത്യനാഥിൻ്റെ കത്താണ് ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. കേരളം ഇന്ന് ഇന്ത്യ രാജ്യം ഇന്ന് കണ്ട ബി ജെ പിയുടെ ഏറ്റവും വക്താവ് എന്ന് പറയുന്ന ബുൾഡോസർ രാജ്യം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യ വലതുപക്ഷ വർഗീയതയുടെ വക്താവായിക്കൊണ്ട് അറിയപ്പെടുന്ന യോഗി ആദിത്യനാഥിൻ്റെ കത്തിന് കിട്ടിയ ഒരു പ്രാധാന്യം കേരളത്തിലെ ഇടത് ഇന്ത്യയിലാകെ ആകെയുള്ള ഒരു സി പി എം സർക്കാർ അതിനെ വലിയ പ്രാധാന്യത്തോടുകൂടി അവതരിക്കുമ്പോൾ അവതരിപ്പിക്കുമ്പോൾ തന്നെ അതിൻ്റെ നയമാറ്റം, വെള്ളാപ്പള്ളി നടേശൻ വ്യക്തിപരമായ കാര്യങ്ങളൊന്നും പറയുന്നില്ലെങ്കിൽ അദ്ദേഹം കഴിഞ്ഞ കുറച്ചു കാലമായി എടുക്കുന്ന നിലപാട് ശുദ്ധ വർഗീയതയാണ് എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു തർക്കവുമില്ല. കോഴിക്കോട്ട് നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. നൗഷാദിൻ്റെ മരണം മുതൽ ഇങ്ങോട്ട് അദ്ദേഹം എടുത്തുകൊണ്ടിരിക്കുന്ന നിലപാടുകൾ എവിടെ എത്തി എന്നുള്ളത് കാണിക്കാം. അപ്പോൾ സി പി എമ്മിൻ്റെ ഒരു പൊളിറ്റിക്കൽ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി സർക്കാരിൻ്റെ പണം മുടക്കിക്കൊണ്ട് ഒരു ഏർപ്പാടായിരുന്നു. അതിനപ്പുറത്തേക്ക് ആഗോളം എന്ന് പേരിട്ടു എന്നതിനല്ലാതെ അതിനപ്പുറത്തേക്ക് ഒരു കാര്യവും അവിടെ സംഭവിച്ചിട്ടില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഒന്നും സംഭവിക്കില്ല എന്നുള്ളത് നമ്മൾക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. പക്ഷേ അതിനപ്പുറത്തേക്ക് സംഭവിച്ചു. കഴിഞ്ഞ കുറച്ചു കാലമായി കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ ജനങ്ങൾ വരവേൽക്കുന്നതിൻ്റെ ഒരു സൂചന അവിടെയും നമ്മൾ കണ്ടു. ഒഴിഞ്ഞ കസേരകളായിരുന്നു. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ പ്രസംഗം നടക്കുമ്പോൾ തന്നെ ആളുകൾ ഇറങ്ങിപ്പോയി. ഭക്ഷണശാലയിൽ അത്യാവശ്യം അടിയുണ്ടായിരുന്നു എന്നാണ് കേട്ടത്. അതിനപ്പുറത്തേക്കൊന്നും മുന്നോട്ട് വെക്കാൻ സാധിക്കാതെ പോയ ഒരു സംഘമാണ്. ഏതായാലും ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെ ശരണം വിളി വളരെ ആത്മാർത്ഥമാണ് എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഇത് നിലനിർത്തി പോകണം, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് വേണ്ടി കൂടിയുള്ള ശരണം വിളിയാണ് എന്നാണ് തോന്നുന്നത്. ഏതായാലും ഇത് കേരളത്തിൽ യാതൊരു ചലനവും ഉണ്ടാക്കിയില്ല എന്ന് മാത്രമല്ല, കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു കാപട്യത്തെ കേരളത്തിലെ ജനതയ്ക്ക് മുമ്പിൽ തുറന്നു കാണിക്കാൻ വേണ്ടി നമ്മൾക്ക് സാധിച്ചു.
ശരി നിജേഷ്. ശ്രീ.